ഗൈസ്, ഇന്ന് നമ്മൾ രാത്രി പോകാൻ പോകുന്ന സ്ഥലം എവിടെയെന്ന് അറിയോ? ആ അറ്റത്ത് കണ്ടോ, കടലിൻ്റെ അറ്റത്ത്. കടലിൻ്റെ അറ്റെന്നല്ല, ഏകദേശം കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് തരാം. അവിടുത്തെ ഹട്ട് കണ്ടോ, അതിലാണ് ഇന്ന് നൈറ്റ് പ്രോഗ്രാം. എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കേ.
വേള മണ്ണിൽ പൊന്നുമുളയ്ക്കും പാടത്തിൻ കതിരോത്സവ വേള തെങ്ങുകൾ നർത്തനം. അങ്ങനെ ഈ തെങ്ങുകൾ നൃത്തം ചവിട്ടുന്നില്ലേ, അപ്പൊ അതിന് അതിൻ്റെ പേരുള്ള ഒരു പാട്ടാണ് തെങ്ങുകൾ നർത്തനം. അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് പാടി ഇങ്ങനെ പഠിക്കണം. കടലിൻ്റെ മക്കൾക്കും പിന്നുള്ളതെല്ലാം.
കാക്ക ഇന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഏത് നിന്നവിടെ ഞാൻ മൂവായിരത്തി ഇല്ല ഇല്ല അതിനകത്ത്
മാരനാണോ വരുന്നതെങ്കിൽ മധുര പത്തിൽ നൽകണം,
ആ രണ്ട് മൂന്നാളെ വിളിക്കലൊക്കെ എല്ലാം ഫുള്ളാണ് ഗസ്റ്റും.
ആ ആ
മാവ് വേണം വെണ്ണ വേണം, പൂവാലി പശുവേ പാൽ തരണം.
ആ ഞാൻ നോക്കൂട്ടു. ആ
കടലി വാഴ
ആ
ആ ആ
കയ്യിലിരുന്നു കാക്ക വന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ
ആ
വിരുന്നുകാരാ വിരുന്നുകാരാ
വിരുന്നുകാരാ വിരുന്നുകാരാ
ആ
വിരുന്നുകാരാ വന്നാട്ടെ.
വന്നാട്ടെ.
ആ ഞാൻ നോക്കൂട്ടു.
വി
സുന്ദരനാണോ വരുന്നതെങ്കിൽ
ആ
ആ വിളിപ്പം പിന്നെ
സൂമയിത്തിരി എഴുതേണം, കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം.
ആ ആ
കാപ്പു വേണം കാൽത്തള വേണം കസവിൻ തട്ടം മേലിടണം. അതൊക്കെ പാടാതെ പിന്നെ എന്ത് പാടാറ്? സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? അപ്പം കെട്ടിടം നിർമ്മിക്കാനായിട്ട് ആദ്യമായിട്ട് ഭൂ
കയ്യില് വെച്ച് നടക്കണ ബുക്ക് ഇതാണ് കേട്ടോ.
കേട്ടു
നാക്കൊരു വിത്തൗട്ട് കോഫി അമ്പത്.
കുറെ കഥകൾ പറയാനുണ്ട് നമുക്ക്.
അക്ബർ ഭായിക്ക് എന്താ വേണ്ടേ?
ഞങ്ങൾ കോഫി കുടിച്ചു, ഞങ്ങൾ ചായ കുടിച്ചു.
എവിടെ നിന്ന്?
എവിടെ?
കേട്ടോ?
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് എന്നുള്ളത്. ഗൈസ്, കടലിന്റെ നടുവിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം അല്ലേ?
എടുത്തേ, മീൻ എടുത്തേ.
ഇങ്ങനെ കേറി റെഡിയല്ലേ?
ഏ നീ രണ്ട് റുപ്യ കത്തു ഞാൻ ഉള്ള.
അക്ബർക്കവിടെ ഇരിക്കണ്ട്, സമീർക്കുണ്ട്.
മൈക്ക് ഇടില്ല.
വെള്ളം വേണ്ട.
വെള്ളം വേണ്ടി അത്
വെള്ളം വേണ്ടി.
നല്ല വെള്ളം വേണ്ടി. ഏണി ഉണ്ടില്ലേ മോനെ?
ശരിക്കും സെറ്റ്.
എവിടെല്ലാം
അങ്ങ് കടലിന്റെ മധ്യഭാഗത്ത് നിന്നിട്ടുള്ള പരിപാടികളാണ് ഗൈസ്.
എമർജൻസിക്ക് പോയി ലൈറ്റ് ഫുൾ എല്ലാം ചാർജ് ചെയ്തു.
ഓനാ
ഫ്രൈ ചെയ്തോ?
അതിങ്ങ എടുത്തു മോനെ.
ഓ, ആ സ്പീക്കർ
ഇതല്ലേ ഇത്?
ജാഫർ.
ജാഫർ ഖാ, റഫീഖ്, ഫൈസൽ,
ഫൈസൽ,
മനസ്സിലൊക്കെ അറിയാം.
പേര് ആറ്റക്കോയ, സമീർ ഖാ, ഖലീൽ,
ആറ്റക്കോയ, ഖലീൽ,
ഉമ്മർ.
ഉമർ, അക്ബർ ഖാ, നിജാസ്.
ഉമ്മർ. ഓക്കെ,
ഓക്കെ, അപ്പൊ എന്നാ തുടങ്ങല്ലേ?
തുടങ്ങലെ പരിപാടികൾ എന്നാല്
നല്ല തുടങ്ങാം തുടങ്ങാം പരിപാടി തുടങ്ങാം.
തുടങ്ങാം.
ഐശ്വര്യമായിട്ട് നമ്മൾ പരിപാടികൾ ആരംഭിക്കാൻ പോവാം.
നമ്മൾ ബ്രദേഴ്സ് മാത്രമേ ഉള്ളൂ, നമുക്ക് sisters ഇല്ല.
Brothers,
ഈ ഈ ഫ്ലോട്ടിംഗ് ഇതിൽ നമുക്ക് സിസ്റ്റേഴ്സ് ഇല്ല. നമ്മൾ only ബ്രദേഴ്സാണ്.
only brothers.
നമ്മളെ brother
Okay okay okay.
കൂടെ പിറന്നവനല്ലെങ്കിലും നമ്മുടെ നമ്മുടെ ബ്രദറാണ്, ബ്രദറാണ്.
നമ്മുടെ നമ്മെ ബ്രദർ മലയാളം കുറുപ്പ് ബൈബിൾ കുറുപ്പ് മേസ്ത്രി കഴുത്ത കൊടുക്കാം.
നമ്മുടെ മൂന്ന് ബ്രദറാണ് അതായത് ഇതില് അതായത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുട്ട് നൗഫലിന് കുറച്ച് കളറ് കുറവാണ്, എന്നാലും ഇരുട്ടുന്ന ജനങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് ഇവിടെ. ആ നമ്മളെ അതാണ് നൗഫലിന്റെ ഒരു പ്രത്യേകത.
നമ്മളെ കൂടെ ഒക്കെ ഉണ്ട് അതിന്റെ.
അതായത് നൗഫൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷദ്വീപിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് സ്ത്രീകളാണ് അല്ലെ, ഫാമിലീസ് ആണ്,
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
ഇഷ്ടമാണ്.
പെണ്ണുങ്ങൾ മാത്രമല്ല ടോട്ടൽ ആ ലക്ഷദ്വീപിൽ നിന്ന് ഇപ്പൊ സ്ത്രീകളാണ് ഫുള്ളും. അതായത് ഫാമിലി എല്ലാവരും മിക്കവാറും എല്ലാ എല്ലാവരും. അത് മാത്രമല്ല കേരളത്തിൽ മൊത്തത്തിൽ
ബന്ധം ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും വെയിലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും വെയിലാന്റെ സുഗന്ധം, നീല വഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായ ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
അവളുടെ നിർബന്ധം ആത്മഹത്യ ചൊല്ലാൻ കിട്ടിയ വായ.
വെള്ളത്തിലൊക്കെ ചാടി നല്ല ചിക്കൻ കറി, പത്തിരി, ഫിഷ് ഫ്രൈയാ.
ഫിഷ് ഫ്രൈ. ആ ഫിഷ് ഉണ്ട്, ഫിഷ് ഉണ്ട്,
അല്ല, നിങ്ങൾക്ക് ഏതാ കിട്ടിയേ?
ചിക്കനാണ്.
ചിക്കനാണല്ലേ?
ഫ്രൈ വേറെ വരുന്നുണ്ട്, ഫിഷ് വരുന്നുണ്ട്, ഫിഷ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ കഴിക്കുന്നത് ചിക്കനാണ്.
നമ്മള് പ്രത്യേകം ശ്രദ്ധിക്കണ്ട്.
ഓക്കെ ഓക്കെ ഗായ്സ്, അങ്ങനെ രാത്രിക്കത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ എണീറ്റിട്ടാണ് കടലിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഉറക്കം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശാന്തമായ ഉറക്കം, തിരമാലകളെ എണ്ണിയിട്ടും നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും മൊത്തത്തിൽ മാഷാ അല്ലാ ഒരു അടിപൊളി പ്ലേസ് ആണ്. പിന്നെ മൊത്തത്തിൽ എന്താണ് പിന്നെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ തന്നെ പറഞ്ഞു ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, ഇവിടുത്തെ എങ്ങനെയാണ് പെരുമാറ്റം എന്നുള്ളതൊക്കെ. എന്തായാലും ഒരു നല്ല എക്സ്പീരിയൻസും നല്ലൊരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളും നമുക്ക് എന്തായാലും ലക്ഷദ്വീപിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മസ്റ്റ് വാച്ചിങ് ആണ്. എങ്ങനെയെങ്കിലൊക്കെ കിട്ടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ട് വരാൻ എത്തിപ്പെടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അടിപൊളി പ്ലേസ് ആണ്. എന്തായാലും നമുക്കെന്തായാലും ആ ഒരു ഭാഗ്യം കിട്ടി. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഈ നാട്ടിലത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. വൈകുന്നേരത്ത് ഇൻഷാ അള്ളാ നമ്മളെ മെയിൻ ചാനലിൽ ഇവിടെ ഒരു ഫേമസ് മക്കാമുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വിട്ടു തരാം, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പം എന്തായാലും രണ്ട് ദിവസം കൂടി നമ്മൾ ലക്ഷദ്വീപിലുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടുള്ള അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഇത് ജസ്റ്റ് എൻ്റെ എന്താ വെച്ചാൽ ഇവിടെ എത്തിപ്പെട്ട കുറച്ച് ഡോക്യുമെൻ്ററീസ് മാത്രമാണ് എടുത്തു വെക്കുന്നത്. കാരണം യൂട്യൂബ് ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡോക്യുമെൻ്ററിയും കൂടിയാണ്. നമ്മൾ ഇപ്പം ഞാൻ ദുബായി പോയതാണെങ്കിലും എവിടെ പോയതാണെങ്കിലും എൻ്റെ ഒരു ലൈബ്രറി ഓക്കെ. അപ്പം അതുപോലെ ലക്ഷദ്വീപിലെ കാഴ്ചകളും ലക്ഷദ്വീപിലെ ഓരോ അനുഭവങ്ങളുമാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾന്ന് കൊടുക്കുക, മാക്സിമം ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, bye. എന്ത് ഗൈസ്, ആരെ ലക്ഷദ്വീപിൽ എന്താ ഇതില്ല റെയിൽവേ സ്റ്റേഷൻ ഇല്ലാന്ന് പറഞ്ഞത് റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ? ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കണ കണ്ടോ? സീ റെയിൽവേ സ്റ്റേഷൻ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചെടുക്കുകയാണ്. കണ്ടോ ട്രാക്കൊക്കെ പോണേ. ഇവിടെ പണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു അത്രേ. കുട്ടികൾക്കൊക്കെ നമ്മളെ അല്ലേ എന്താ പറയാ കളിക്കാനുള്ളൊരു സ്ഥലം. പക്ഷെ ഇപ്പൊ അതൊക്കെ അടച്ചിരിക്കണ. അവിടെ ഇപ്പോൾ വീട് വന്നിരിക്കണതാണ് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട്.
എല്ലാ ഭാഗങ്ങളും ചുറ്റിക്കറങ്ങാൻ വേണ്ടിയുള്ള
നല്ല തിരക്കൊക്കെ ആയിരുന്നു അത്രേ. ഇവരെ ആഗ്രഹങ്ങളൊക്കെ ഇവരിവിടെ തീർക്കാൻ വേണ്ടി നോക്കിക്കണം കേട്ടോ. ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. റെയിൽ പാളം പോണ്. നമ്മളെ തുരങ്കം ഉണ്ടാക്കണ മാതിരി ഒരു തുരങ്കൊക്കെ തെങ്ങിന്റെ തോപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കണത്. സത്യത്തിൽ ഇവിടെ തുരങ്കത്തിന്റെ ആവശ്യമില്ല, പക്ഷെ കാണുമ്പോ എന്താണ് ഒരു ട്രെയിനിൽ കയറിയ അല്ല ട്രെയിന് കയറിയ ഒരു അനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റെയിൽവേ പോസ്റ്ററൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിങ്ങള്. പിന്നെ റെയിൽവേക്ക് അപ്പുറത്തേക്ക് കയറി കിടക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ.
ശരിക്കും നിലനിർത്തേണ്ടിയിരുന്നു.
ഇത് നിലനിർത്തണ്ടേ?
ഇതല്ലേ ഇത് ശരിക്കും നിർത്തേണ്ടതാണ്.
നമുക്കെന്തായാലും ഗുഹന്റെ ഉള്ളിൽ കൂടെ പോവാം നമുക്ക്. ഗൈസ്, ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. ഇവിടെ കുട്ടികളാ കളിക്കുന്നത്. അതിന്റെ അടുത്ത് തന്നെ കടല്,
ആ, ഈ നഴ്സറി.
ഏ, എല്ലാ ആക്സറീസും ഉണ്ട് കേട്ടോ, അല്ലേ?